ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്ന് ഒരു പാസ്പോർട്ടിൻ്റെ കോപ്പി സ്കാൻ ചെയ്ത് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ലൈസൻസിൻ്റെ കോപ്പി അല്ലെങ്കിൽ റേഷൻ കാർഡിൻ്റെ കോപ്പി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റ് ഇത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷൻ ഏതാണ്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കത് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ സ്കാൻ ചെയ്തുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്കാനറാണ് ഇത്. ഇവിടെ വലതുവശത്ത് താഴെ ഒരു ക്യാമറയുടെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിൽ ഒരുപാട് സ്മാർട്ട് സ്കാൻ ഉണ്ട്. അതുപോലെ തന്നെ പി ഡി എഫ് ടൂളുണ്ട്, ഇമേജ് ഇമ്പോർട്ട് ഇമേജ് ഉണ്ട്, ഇമ്പോർട്ട് ഫയൽ, അതായത് നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നും ഒരു ഇമേജ് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഇമ്പോർട്ട് ഫയൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഫയൽ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കിവിടെ ഇമ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ മുകളിലുണ്ട്. അതുപോലെ തന്നെ I D card, extract text, അതുപോലെ തന്നെ സ്മാർട്ട് എറേസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഇവിടെ ഓൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്നും സ്കാൻ ചെയ്യാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്തത് മാത്രം നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ താഴെ വലതുവശത്ത് ഒരു ക്യാമറയുടെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഡോക്യുമെൻറ്റ്, ഒരു പേപ്പർ കട്ടിംഗ് ആണിത്. ഇതൊരു ഫയലാണ്. ഇത് ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കുകയാണ്. ഇവിടെ താഴെ മൂന്നാല് ഓപ്ഷനുകളുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ടാപ്പ് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്മാർട്ട് എറേസ് അല്ലെങ്കിൽ I D card ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. താഴെ തന്നെ നമുക്ക് ഇമ്പോർട്ട് ഇമേജ്, അതുപോലെ തന്നെ ഇമ്പോർട്ട് ഫയൽ അല്ലെങ്കിൽ ഓൾ ഫീച്ചേഴ്സ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഇതൊന്ന് സ്കാൻ ചെയ്യാം. ഞാനിവിടെ സ്കാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും പെർഫെക്റ്റായിട്ട് ഒരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്കിത് സ്കാനായി വന്നിട്ടുണ്ട്. താഴെ നമുക്ക് സ്ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് റീടേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. നിങ്ങൾക്കത് കൃത്യമായി ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. ഞാനിവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സംഭവം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ പി ഡി എഫ് ആയിട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കും? ഇപ്പോൾ ഇമേജിൻ്റെ രൂപത്തിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ താഴെ നിങ്ങൾക്ക് ഷെയറിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഇവിടെ മോർ എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, അതുപോലെ തന്നെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റൊരു ഇമേജ് കൂടി നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ ഷെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഷെയർ പി ഡി എഫ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ I got it എന്ന ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ഷെയർ എന്ന ഭാഗം നമുക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വാട്സപ്പ് ഒന്ന് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ വാട്സപ്പ് തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിന് ഞാനിപ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. സെൻഡ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു ഡോക്യുമെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും ഒരു സ്കാനർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ മൊബൈലിൻ്റെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല ക്ലാരിറ്റിയോട് കൂടി സ്കാൻ ചെയ്യാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് ഫീച്ചേഴ്സുള്ള നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.